വലപ്പാട് ഗ്രാമപഞ്ചായത്തിലെ ബീച്ച് സബ് സെന്റർ നിർമ്മാണത്തിന് തുടക്കമായി. സി സി മുകുന്ദൻ എംഎൽഎ പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. എംഎൽഎയുടെ 2022-23-ലെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 45 ലക്ഷം ചെലവഴിച്ചാണ് സബ് സെന്റർ നിർമ്മിക്കുന്നത്. പൊതുമരാമത്ത് കെട്ടിട വിഭാഗത്തിനാണ് നിർമ്മാണ ചുമതല. ചടങ്ങിൽ വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം മഞ്ജുള അരുണൻ, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മല്ലിക ദേവൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി ആർ ജിത്ത്, ജനപ്രതിനിധികളായ M A Shihab, E P Ajay Ghosh, K K Praharshan, K A Vijayan, Vaishakh Venugopal, Rashmi Shijo, Anitha Tridip Kumar, superintendent Naseema Hamza, PWD AE Manjusha, health inspector Zubair, ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥർ, ആശാവർക്കർമാർ, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.
വലപ്പാട് ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് എന്താണ് ചെയ്യാൻ കഴിയുക എന്ന് നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ PA ആയിട്ടുള്ളവരോട് സംസാരിക്കുകയും, അപ്പോൾ ആസ്പത്രിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നമുക്ക് എന്തെങ്കിലും പറയാൻ കഴിയുമോ എന്നുള്ളതാണ് അവരെന്നോട് ചോദിച്ചത്. അപ്പോൾ അവരെ പരിശോധന അനുസരിച്ച് വലപ്പാട് ഹോസ്പിറ്റൽ ആയി താലൂക്ക് ഹോസ്പിറ്റലായിട്ട് മാറ്റുന്നതിന് വേണ്ടിയുള്ള വലിയ വിഷയം പ്രദേശത്ത് നടക്കുകയാണ്. അതിന് ശാശ്വതമായൊരു പരിഹാരം കണ്ടെത്തുന്ന ആവശ്യം നടപടി സ്വീകരിക്കണമെന്ന് പറയുണ്ടായി. അപ്പോൾ നമ്മളതനുസരിച്ച് നമുക്കൊരു മറുപടി കിട്ടണമെങ്കിൽ നിയമസഭയിൽ കത്ത് കൊടുത്തുകൊണ്ട് കാര്യമില്ല. നിയമസഭയിൽ സബ്മിഷൻ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 4 മിനിറ്റ് കിട്ടും സബ്മിഷൻ അവതരിപ്പിക്കാൻ. അപ്പോൾ അറിയുന്ന പോലെ, ആദ്യം ചെന്ന സമയമാണ്, അറിയുന്നത് പോലെ സബ്മിഷൻ ഉണ്ടാക്കി നിയമസഭയിൽ വലപ്പാട് ഹോസ്പിറ്റൽ ഉയർത്തുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കാൻ പറഞ്ഞ് നമ്മൾ കത്ത് ആരോഗ്യവകുപ്പ് മുന്നിൽ.